രാഷ്ട്രീയമായി ഇപ്പോൾ സി പി I മുഖപത്രം ഇന്നും A D G P M R Ajith കുമാറിനെതിരെ
ഏ
ജനയുഗം, സി പി I മുഖപത്രമായ ജനയുഗം ഇന്നും മൂന്നാം മൂന്നാം ദിവസമാണ് തുടർച്ചയായി ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് മുഖപത്ര മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. A D G P M R Ajith കുമാറിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നും മുഖപത്രം എഴുതിയിരിക്കുന്നത്. റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിടണമെന്നുള്ള ആവശ്യവുമാണ് മുന്നോട്ട്.
ശരി, ഇത് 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 ഒരു ഞങ്ങൾ നേരത്തെ തന്നെ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും കുറ്റവാളികളാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നടപടി സ്വീകരിക്കും. ഇപ്പോൾ നിങ്ങളാരെങ്കിലും റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടുണ്ടോ? ഏ നിങ്ങൾ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ? ഞാൻ വെറുതെ ചോദിച്ചല്ല, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കാനും ചോദിക്കുന്നല്ല, നിങ്ങൾ വസ്തുത മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കാം. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം മുഖ്യമന്ത്രി തന്നെ ഇന്നലെ തൃശ്ശൂരിൽ വ്യക്തമാക്കിയിട്ടുള്ളത്, മുഖ്യമന്ത്രിയുടെ ആഫീസിൽ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹം അത് കണ്ടിട്ടില്ല. അദ്ദേഹം ഇന്ന് ആഫീസിൽ വന്നതിന് ശേഷം റിപ്പോർട്ട് പരിശോധിക്കുന്നതാണ് ഇന്നലത്തെ തൃശ്ശൂരിലെ പൊതുയോഗത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ട്. അതാണ് വാസ്തവം വാസ്തവം. അപ്പോൾ അത് വരാതെ ഇതിൻ്റെ മേലെ ഊഹാപോഹങ്ങൾ സൃഷ്ടിച്ച് പ്രചാരവേല സൃഷ്ടിച്ച് ആളുകളുടെ ഇടയിൽ ആശയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് സഭ രീതി ശരിയല്ലല്ലോ. അതുകൊണ്ട് ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് കാര്യങ്ങളൊന്നും ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നതല്ല. റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാക്കട്ടെ. അതിനുശേഷം അവിടെ പൂരം അലങ്കോലമായി എന്നുള്ളൊരു വസ്തുതയാണ്. അതിന് ആരാണോ കുറ്റവാളികൾ, കുറ്റവാളികളെ മുൻകൂട്ടി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ കുറ്റവാളികളെ നിർണ്ണയിക്കപ്പെടുന്നത് ശരിയല്ല. പിന്നെ ഇതിൻ്റെ അന്വേഷണം, അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് എന്തിനാണ് വരുന്നത്? ഒരു ഗവൺമെൻറ് ഒരു അന്വേഷണത്തിന് ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞാൽ ആ അന്വേഷണ റിപ്പോർട്ട് എന്താണെന്ന് നോക്കി അതിനകത്തുള്ള ഉള്ളടക്കം അത് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളതാണെങ്കിൽ അപ്പം ഉന്നയിക്കാൻ കഴിയും. അതാണ് യഥാർത്ഥം ചെയ്യേണ്ടത്. അതല്ലാതെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ കുറ്റവാളികളെ മുൻകൂട്ടി നിർണ്ണയിക്കുക എന്ന് പറയുന്ന രീതിയോട് യോജിക്കാൻ കഴിയില്ല. ജനയുഗം പത്രത്തിൽ വന്ന കാര്യങ്ങൾ എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഞാൻ എറണാകുളത്തായിരുന്നു. ലോറൻസിൻ്റെ മൃതശരീരം, അദ്ദേഹത്തിൻ്റെ ക്രിമേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ അന്ത്യോപചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പൂർണ്ണമായിട്ട് ഞാൻ ഇന്നലെ എറണാകുളത്താണ്, എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. രാത്രി വളരെ വൈകിട്ടാണ് തിരുവനന്തപുരത്തെത്തിയത്. ഇന്ന് ജനയുഗവും പത്രവും എനിക്ക് വായിക്കാൻ കഴിഞ്ഞു, ഇപ്പോൾ വായിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് സി പി I ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പരസ്പരം ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളുള്ളൂ.
ഇപ്പൊ ഇതിനകത്ത് പ്രധാനപ്പെട്ട വേറൊരു കാര്യം, അതായത് ഈ റിപ്പോർട്ടിൽ ഈ റിപ്പോർട്ടിനുള്ള കണ്ട് ഉള്ളടക്കം എന്നുള്ളതിനപ്പുറം ഈ അഞ്ചു മാസം വൈകിയത് ഒരു കാരണമാണ്.
അങ്ങനെയുള്ളൊരു
അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഈ വിവരാവകാശ രേഖയിൽ ഇങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ധൃതി വെച്ച് ഉണ്ടാകുന്നത്.
അത് അല്ലേ, അതിലെന്താ അതിലെന്താ പ്രശ്നം? മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ അപ്പുറത്തുള്ളൊരു വിഷയമൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നടപടികൾക്ക് പിന്തുണ നൽകുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണ്. അപ്പം അതുകൊണ്ട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിൻ്റെ അപ്പുറത്ത് റിപ്പോർട്ട് പുറത്തു വന്നെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഉദ്യോഗസ്ഥന് പറ്റിയ പിഴവാണത്.
ആ പിഴവ് സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ കാരണം. അതാണ് അതിൻ്റെ കാര്യത്തിൽ.
സി പി I ആവർത്തിച്ച് ആവർത്തിച്ച് ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് പല സി പി I ആവർത്തിച്ച് അവരുടെ നിലപാട് പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, ഈ സി പി
ജനയുഗം പത്രത്തിലൂടെ അല്ലെങ്കിൽ പല നേതാക്കളും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ വിഷയം തുടങ്ങി ഇന്നോ ഇന്നലെയല്ലേ, ഇത്രയും ദിവസമായിട്ടും സി പി ഐയുടെ അതൃപ്തി പരിഹരിക്കാൻ എന്തുകൊണ്ട് സി പി എമ്മിന് കഴിയുന്നില്ല?
അതല്ല, സി പി ഐൻ്റെ അഭിപ്രായങ്ങളെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ച് അത് ചർച്ച ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ല. സി പി ഐ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അഭിപ്രായം വന്നിറഞ്ഞാൽ സി പി എമ്മും സി പി ഐയും കൂടിയാലോചിക്കേണ്ട വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും കൂടിയാലോചിക്കും. ഞങ്ങൾ എൽ ഡി എഫിൻ്റെ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലും വ്യക്തത വരുത്തേണ്ടുന്ന പ്രശ്നമുണ്ടെങ്കിൽ അത് അവരുമായിട്ട് സംസാരിച്ച് വ്യക്തത വരുത്താൻ വേണ്ടി ശ്രമിക്കും.
ഇക്കാര്യം മുന്നണിയിലെ.